നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ പേര് അനന്തു. PANDALAM FARMING SOLUTION മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളുടെ ഈ വർക്ക് നടക്കുന്നത് കൊല്ലം ജില്ലയിൽ ഭരണിക്കാവ് എന്ന സ്ഥലത്താണ്. ഏകദേശം 2.5 സെൻറ്റിലാണ് ഈ ഒരു ഫാം സ്ഥിതി ചെയ്യുന്നത്. ഏതൊരു വീട്ടമ്മമാർക്കും നമ്മളുടെ വീട്ടിൽ തന്നെ ഒരു വരുമാനം നേടാവുന്ന ഒരു മാർഗമാണ് മുട്ടക്കോഴി വളർത്തൽ. കമ്പോസ്റ്റ് മെത്തേഡിൽ തന്നെ ഞങ്ങൾ ഫാം നിർമ്മിക്കുന്നത് കൊണ്ട് വളരെയധികം ജോലിഭാരം കുറവാണ്. ഈ ഒരു മേഖലയിൽ നേരത്തെ ചെയ്തവർക്കറിയാം, ഏറ്റവും ദുഷ്കരമായിട്ടുള്ളൊരു രീതി ഇതിൻ്റെ കാഷ്ടം നീക്കം ചെയ്യുന്നതും അല്ലെങ്കിൽ കാഷ്ടം ഡിസ്പോസ് ചെയ്യുന്നതുമാണ്. അതിൻ്റെ ഒരു പൂർണ്ണമായിട്ടും ഒരു ഈസി ആയിട്ടുള്ള മെത്തേഡിലാണ് ഞങ്ങൾ ചെയ്യുന്നത് കമ്പോസ്റ്റ് രീതിയിൽ. ഇത് 1.5 വർഷക്കാലം അല്ലെങ്കിൽ ഒരു 3 വർഷക്കാലം വരെ നമുക്ക് ഇതിൻ്റെ കാഷ്ടം റിമൂവ് ചെയ്യേണ്ടി വരത്തില്ല. പൂർണ്ണമായിട്ടും കമ്പോസ്റ്റായിട്ട് മാറുകയാണ്. അതുപോലെ തന്നെ പൂർണ്ണമായിട്ടും ഹൈടെക് രീതിയിലാണ് ഞങ്ങളുടെ ഫാമിൻ്റെ നിർമ്മാണം വരുന്നത്. സ്റ്റെപ്പ് മെത്തേഡിലാണ് ഞങ്ങളുടെ കൺസ്ട്രക്ഷൻ വരുന്നത്. അതുകൊണ്ട് തന്നെ മാക്സിമം കുറഞ്ഞ സ്പേസിൽ തന്നെ മാക്സിമം കോഴികളെ നമുക്ക് ഇതിനകത്ത് ഉൾപ്പെടുത്താൻ പറ്റും. ഇതിനെ പരിപാലിക്കാനാണെങ്കിൽ തന്നെ വളരെ എളുപ്പമായിരിക്കും. വീട്ടമ്മമാർക്ക് ഈസിയായിട്ട് ചെയ്യാവുന്ന ഒരു മേഖലയാണ്. അതുപോലെ തന്നെ പാർട്ട് ടൈം ജോബും ചെയ്യുന്നവർക്കും ഈ ഒരു മേഖലയിൽ നിന്ന് നല്ലൊരു വരുമാനമാണ് ഈ മുട്ടക്കോഴി വളർത്തലിലൂടെ കിട്ടുന്നത്. അതുപോലെ തന്നെ ടാറ്റയുടെ മെഷുകൾ കൊണ്ടാണ് ഞങ്ങൾ കേജുകൾ നിർമ്മിക്കുന്നത്. ലൈഫ് ടൈം ഗ്യാരണ്ടിയാണ് ടാറ്റ നൽകുന്നത്. ഇന്ന് കേരളത്തിൽ ലഭിക്കാവുന്നതിൽ ഏറ്റവും കൂടുതൽ ഗുണമേന്മയുള്ള മെഷുകൾ കൊണ്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഫുള്ളി ഓട്ടോമാറ്റിക് രീതിയിലാണ് ഇതിൻ്റെ നിപ്പിൾ സിസ്റ്റം വരുന്നത്, വാട്ടർ സിസ്റ്റം വരുന്നത്. അത് നിപ്പിൾ ഡ്രിങ്കർ വഴിയാണ് കോഴികൾക്കെല്ലാം വെള്ളം ലഭിക്കുന്നത്. ഈ ഒരു മെത്തേഡിൽ ചെയ്യുന്നത് കൊണ്ട് തന്നെ വളരെയധികം ജോലിഭാരം കുറവാണ്. എല്ലാ ദിവസവും വെള്ളം നമുക്ക് ചെക്ക് ചെയ്താൽ മതി. ഓട്ടോമാറ്റിക് കണക്ഷനാണ് വെള്ളത്തിൻ്റെത്. വെള്ളം പ്രത്യേകിച്ച് മാറണോ അല്ലെങ്കിൽ ക്ലീനിങ് ഒന്നും ആവശ്യമില്ല. ഫീഡ് ഇട്ട് കൊടുക്കുന്നതും അതുപോലെ തന്നെ കോഴികളുടെ മുട്ട കളക്ട് ചെയ്യുന്നതും മാത്രമുള്ള ജോലിയെ ഈ ഒരു ഇതിൽ നിന്ന് വരത്തുള്ളൂ. ഒരു ദിവസം ഏകദേശം 3 മണിക്കൂറിൽ കൂടുതൽ നമുക്ക് ഈ ഒരു ഫാമിൽ ചെലവഴിക്കേണ്ട കാര്യം വരുന്നില്ല. ഇത് മാക്സിമം ടൈമാണ് പറയുന്നത്. കേരളത്തിൻ്റെ ഏത് ഭാഗത്തും ഞങ്ങൾ വർക്കുകൾ ചെയ്ത് നൽകുന്നതാണ്. അതുപോലെ തന്നെ പഴയ ഫാമുകൾ അല്ലെങ്കിൽ പഴയ ബിൽഡിങ്ങും പുതിയ കൺസ്ട്രക്ഷൻ ചെയ്ത് പുതിയ ഫാമിങ്ങിൻ്റെ മെത്തേഡിൽ തന്നെ ഞങ്ങളത് റീകൺസ്ട്രക്ഷൻ ചെയ്ത് നൽകുന്നതാണ്.
ഈ കേജിനകത്ത് തന്നെ പ്രത്യേകം പാർട്ടീഷൻ വരുന്നുണ്ട്. 4 കോഴിയാണ് ഒരു പാർട്ടീഷനിൽ വരുന്നത്. അങ്ങനെ സെപ്പറേറ്റ് റോ അനുസരിച്ച് കോളം പോലെ തിരിച്ചിട്ടാണ് ഇതിനകത്ത് നമ്മൾ കോഴികളെ ഇടുന്നത്. അതുകൊണ്ട് തന്നെ കോഴികൾ തമ്മിൽ കൊത്തിടുന്നതോ അല്ലെങ്കിൽ മുട്ടകൾ കൊത്തി നശിപ്പിക്കുക അല്ലെങ്കിൽ കൊത്തി കുടിക്കത്തില്ല. അതേപോലെ തന്നെ ഞങ്ങളുടെ ഫാമിൽ തന്നെ വളർത്തിയ BV380 കോഴികളെയാണ് ഞങ്ങൾ കൺസ്ട്രക്ഷൻ ചെയ്ത് നൽകുന്നിടത്തും അല്ലെങ്കിൽ റീറ്റെയിൽ സെയിലും ഞങ്ങൾക്കുണ്ട്. നിലവിൽ ഞങ്ങളുടെ ഫാമിൽ തന്നെ വളർത്തിയതായതുകൊണ്ട് തന്നെ പൂർണ്ണമായിട്ടും ഉത്തരവാദിത്തത്തോടാണ് ഞങ്ങൾ കോഴികളെല്ലാം സപ്ലൈ ചെയ്യുന്നത്. പൂർണ്ണമായിട്ടുമുള്ള വാക്സിനേഷൻ എല്ലാം കംപ്ലീറ്റ് ചെയ്തതിന് ശേഷമേ റീറ്റെയിലായിട്ടും ഞങ്ങൾ കോഴികളെ സപ്ലൈ ചെയ്യുന്നതാണ് അല്ലെങ്കിൽ വിൽപ്പന ചെയ്യുന്നതാണ്. ഞങ്ങളുടെ ഫാമിൽ നിന്നും വിൽപ്പന ചെയ്യും. അതുപോലെ തന്നെ ഹോം ഡെലിവറിയും അവൈലബിൾ ആണ്. കേരളത്തിൻ്റെ ഏത് ഭാഗത്തും ഞങ്ങൾ പാഴ്സൽ സർവീസ് വഴി കൊറിയർ പാഴ്സൽ സർവീസുകളുണ്ട്. പെറ്റ് ട്രാൻസ്പോർട്ടേഷൻ വഴി ഹൈവേ സൈഡിലും MC road സൈഡിലും കേരളത്തിൻ്റെ ഏത് ഭാഗത്തും ഞങ്ങൾ ഡെലിവറി ചെയ്ത് നൽകുന്നതാണ്. അതിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ ചാർജ് പ്രത്യേകമാണ്. ഹോം ഡെലിവറിയും ഞങ്ങൾ ചെയ്ത് നൽകുന്നുണ്ട്. ഞങ്ങളുടെ ഫാമിൽ വിസിറ്റ് ചെയ്ത് നിങ്ങൾക്ക് കോഴികളെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. പല വ്യക്തികളും പറയാറുണ്ട് മുട്ടക്കോഴി വളർത്തൽ വളരെയധികം നഷ്ടകരമാണ്, അല്ലെങ്കിൽ ഇതിന് ഫീഡ് കോസ്റ്റ് വളരെയധികം കൂടുതലാണ്. ഞാൻ പൂർണ്ണമായിട്ടും ഗ്യാരണ്ടി തരാം, മുട്ടക്കോഴി വളർത്തൽ പൂർണ്ണമായിട്ടും ലാഭകരമാണ്. അത് വളർത്തേണ്ട രീതിയിൽ മാത്രം വളർത്തിയാൽ മാത്രമേ നമുക്ക് ഇതിൽ നിന്നുള്ളൊരു വരുമാനം കിട്ടൂ. പലരും ഇത് ഈ മേഖലയിലോട്ട് കടന്നു വരും, അവർക്ക് പ്രോപ്പറായിട്ടുള്ള മെത്തേഡോ അല്ലെങ്കിൽ ഇതിനെ വളർത്തേണ്ട രീതികളൊന്നും അറിയില്ല. അതുകൊണ്ടാണ് അവർ നഷ്ടത്തിൽ പോകുന്നത്. ഇതിന് ഫീഡ് കൊടുക്കുന്നതാണെങ്കിലും എല്ലാം പ്രോപ്പറായിട്ട് മെത്തേഡുണ്ട്. ഒരു BV380 കോഴിക്ക് 100 മുതൽ 110 ഗ്രാമിൻ്റെ ഫീഡ് മാത്രമേ ഒരു ദിവസത്തേക്ക് ആവശ്യമുള്ളൂ മുട്ട ഉൽപ്പാദനം. എന്ന് വെച്ചാൽ ഇന്നത്തെ മാർക്കറ്റ് റേറ്റ് അനുസരിച്ച് 3 രൂപ മുതൽ 3 രൂപ 20 പൈസയിലാണ് നമുക്ക് ഒരു ദിവസം ഒരു കോഴിക്ക് എക്സ്പെൻസ് ആകുന്നത്. ഇന്ന് നമ്മുടെ മാർക്കറ്റിൽ നാടൻ മുട്ട ഏകദേശം 8 അല്ലെങ്കിൽ 9 എന്നുള്ള രീതിയിലാണ് വിൽക്കുന്നത്. ഞങ്ങൾ പൂർണ്ണമായിട്ടും ഫാം നിർമ്മിച്ച് നൽകിയതിന് ശേഷം പ്രോപ്പറായിട്ട് അതിന് ട്രെയിനിങ് നൽകും. കോഴികളെ എങ്ങനെയാണ് നമ്മൾ പരിപാലിക്കേണ്ടത്, ഇതിൻ്റെ ഫീഡിങ് സിസ്റ്റം, ഇതിൻ്റെ മെഡിസിൻ സിസ്റ്റം, ഇതെല്ലാം കൃത്യമായിട്ട് ക്ലാസ് പോലെ നിങ്ങൾക്ക് എല്ലാം പറഞ്ഞു നൽകും. അതുപോലെ തന്നെ ഏത് നിമിഷവും ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്താൽ അവൈലബിളാണ്. പൂർണ്ണമായിട്ടും ഈ ഒരു മേഖലയിൽ ഇഷ്ടപ്പെടുന്നവർ മാത്രമേ ഈ ഒരു മേഖലയിലോട്ട് കടന്നു വരാവുള്ളൂ. ലാഭം പ്രതീക്ഷിച്ച് മാത്രം ഈ മേഖലയിൽ വരരുത്.
അതുപോലെ തന്നെ ഞങ്ങൾ ട്രെയിനിങ് തരുന്ന രീതിയിൽ മാത്രമേ ഇതിനെ വളർത്താൻ നിങ്ങൾ ശ്രമിക്കാവുള്ളൂ. എങ്കിൽ മാത്രമേ പൂർണ്ണമായിട്ട് നമുക്ക് ഇതിൻ്റെ മാക്സിമം പ്രോഫിറ്റ് നമുക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. Pandalam farming solution, Pandalam. Phone number 8289812614. Thank you.